ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമ്മൾ കുറച്ച് ടിഷ്യൂ പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടാണ് ഇന്നത്തെ ക്രാഫ്റ്റ് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി നമ്മുടെ ടിഷ്യൂ പേപ്പറിനെ നിവർത്തിയത് രണ്ടായിട്ടൊന്ന് മടക്കി ദേ ഇതുപോലെ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ ഒരു മടക്കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു കെട്ടുകമ്പി എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് വളച്ച് കൊടുക്കുക, ഈ കാണിച്ചിരിക്കുന്നത് പോലെ ഒന്ന് വളച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ടിഷ്യൂ പേപ്പർ ദേ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. നമ്മൾ മുൻപ് ചെയ്തെടുത്തിട്ടുണ്ട്, എന്നാലും ഞാൻ പറഞ്ഞു തരുവാണ്. നമ്മൾ മുമ്പ് ന്യൂസ് പേപ്പറിലൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ കുറച്ച് റോസാ പൂക്കൾ ഉണ്ടാക്കിയെടുക്കുവാണേ. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് മടക്കി മടക്കി താഴ്ഭാഗത്ത് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ച് ഇതുപോലൊന്ന് മടക്കി മടക്കി കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് നൂല് വെച്ചിട്ട് ആ താഴ്ഭാഗം ഒന്ന് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അത്രേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ എത്ര എണ്ണാണോ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് അത്രയും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ കൂട്ടുകാരെ, ആരെങ്കിലും നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ നിങ്ങളുടെ കസിൻസിനോ ഒക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നൂലെടുത്തിട്ടുണ്ട്. അതേ താഴത്തെ ഭാഗം ഒരിക്കലും അവർ കൈ വിട്ട് കൊടുക്കരുത്. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് വേണം നൂല് വെച്ചിട്ട് കെട്ടി കൊടുക്കാനായിട്ട്. ടിഷ്യൂ പേപ്പറാണ്, പെട്ടെന്ന് തന്നെ അത് കുതിർന്നു പോകും, അല്ലെങ്കിൽ ചീത്തയാക്കി പോവും. പക്ഷേ ഈ ടിഷ്യൂ പേപ്പർ ചീത്തയായി പോകാതെ ഇരിക്കാനുള്ള ഒരു മാർഗവും കൂടെയാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. ദേ ഞാൻ അതേ ഒന്നാമത്തത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് രണ്ടാമത്തതും എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് ഒന്നുകൂടെ ഒന്ന് ഈ ഒരു വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ, നമ്മൾ ഈ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇത് ആദ്യത്തെ അറ്റംപ്റ്റ് ആണ്. നമ്മൾ ഇതിനു മുന്നേ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അങ്ങനെ വേറെ ഒരു ക്രാഫ്റ്റ് വർക്കുകളും ചെയ്തെടുത്തിട്ടില്ല. ആകെ ചെയ്തെടുത്തിട്ടില്ല എന്ന് പറയുന്നത് നമ്മുടെ ബോട്ടിൽ ആർട്ടിൽ ടിഷ്യൂ പേപ്പർ വെച്ചൊന്ന് ഒട്ടിച്ചിട്ട് പെയിൻറ്റിങ് പരിപാടികളൊക്കെയാണ്. പക്ഷേ ഇത് ടിഷ്യൂ പേപ്പറിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും കണ്ടു നോക്കുക. നിങ്ങളുടെ കയ്യിൽ കിട്ടുവാണെങ്കിൽ ടിഷ്യൂ പേപ്പർ ഒന്നും കളയാതെ എടുത്തു വച്ചിട്ട് ഇതുപോലെ തന്നെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഇത് നമ്മൾ രണ്ടാമത്തതും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല ഭംഗി തോന്നുന്നുണ്ട്. വൈറ്റ് കളർ റോസാപ്പൂവായിട്ട് ഇരിപ്പുണ്ട്. പക്ഷേ നമുക്ക് ഇതിനെ കളറൊന്ന് മാറ്റണം. അപ്പോൾ ഇത് ഞാൻ അഞ്ചെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അഞ്ചെണ്ണം നമുക്ക് ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, അഞ്ചും നല്ല ഭംഗി തോന്നുന്നുണ്ട്. വൈറ്റ് കളർ ആയതുകൊണ്ട് നല്ലൊരു ഭംഗി തോന്നുന്നുണ്ട്.
ഇനി അടുത്തതായിട്ട് എടുക്കുന്നത് നമ്മുടെ മെയിൻ താരമായിട്ടുള്ള മെഴുകുതിരിയാണ്. അപ്പോൾ ഈ ഒരു മെഴുകുതിരി ഒട്ടുമിക്ക ആളുകളുടെയും വീട്ടിൽ ഉണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു മെഴുകുതിരിയുടെ ടോപ്പ് പോർഷനിൽ നിന്ന് കുറച്ച് ഇതുപോലെ കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അത് കത്തി തീർന്ന കുറച്ച് ഭാഗങ്ങളാണ്, അതും എടുക്കുന്നുണ്ട്. പിന്നെ ടോപ്പിൽ നിന്ന് കുറച്ചുകൂടെ ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കത്തി തീർന്ന മെഴുകുതിരി ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ചെറുതായിട്ടൊന്ന് എടുത്തതിന് ശേഷം അതും എടുക്കാവുന്നതാണ് കേട്ടോ. അതിൽ നിന്ന് തന്നെ ചെത്തി എടുക്കാവുന്നതാണ്. ഇപ്പോൾ പുതിയത് തന്നെ എടുക്കണം, പുതിയൊരു മെഴുകുതിരി തന്നെ എടുക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ മെഴുകുതിരിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിനി കളയാതെ വച്ചിരുന്നാൽ നമുക്ക് അടിപൊളി ഐറ്റമൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നീ കണ്ടില്ലേ, ടോപ്പ് പോർഷനിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ പറ്റുന്ന അത്രയും ഒന്ന് ചീകിയെടുക്കാൻ ശ്രമിക്കുക. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ക്രയോൺസ് ആണ്. അപ്പോൾ യെല്ലോ കളറിലുള്ള കുറച്ച് പഴയ ക്രയോൺസ് എൻ്റെ കയ്യിലുണ്ട്. നമ്മൾ ക്രാഫ്റ്റൊക്കെ തുടങ്ങിയ സമയത്ത്, അതായത് ഒരു ഏഴെട്ട് വർഷത്തിന് മുൻപേ ഉള്ളതാണ്. ഞാനൊന്നും കളയാറില്ല, ഇതുപോലെ എടുത്ത് വച്ചിരിക്കാറാണ് പതിവ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ക്രയോൺസ് ഇത് ഇതുപോലെ ഒന്ന് കത്തി വെച്ചിട്ട് ഇത് ഇങ്ങനെ ഒന്ന് ആക്കി ആ നമ്മുടെ മെഴുകുതിരിയുടെ കൂടെ തന്നെ ഒന്ന് ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഇട്ടതിന് ശേഷം ഗ്യാസിൽ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെക്കുക. തീരെ തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ട് ആ ഒരു ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ടിട്ട് ഒന്ന് വയ്ക്കുക. അതിൻ്റെ മുകളിൽ ഒരു ബൗളിൽ നമ്മളിപ്പോൾ ഈ ഒരു മെഴുകുതിരിയും ക്രയോൺസും ചെത്തിയിട്ട ഈ ഒരു ബൗളിൽ ബൗൾ അതിൻ്റെ മുകളിലോട്ടൊന്ന് ഇതുപോലെ വച്ചു കൊടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു ഐസ്ക്രീമിൻ്റെ സ്റ്റിക്കാണ്. അത് വെച്ചിട്ട് ജസ്റ്റ് നമ്മുടെ ഈ ഒരു ക്രയോണും ഈ ഒരു മെഴുകുതിരിയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചൂട് കൂടുന്തോറും നന്നായിട്ട് ഇത് മെൽറ്റായി മെൽറ്റായി വന്നുകൊണ്ടിരിക്കും. ഇത് കണ്ടില്ലേ, കളറും നമ്മുടെ മെഴുകുതിരിയും കൂടെ നന്നായിട്ട് മിക്സായി നന്നായിട്ട് മെൽറ്റായി അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ കുഞ്ഞു കുട്ടികളാണ് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇത് ചെയ്യുവാണെങ്കിൽ മാക്സിമം നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരുടെ സഹായത്തോടു കൂടി തന്നെ ചെയ്യുക. അപ്പോൾ നിങ്ങൾ മാക്സിമം തീയിലൊന്നും അധികം കളിക്കാതിരിക്കുക. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു ക്രയോൺസ് നന്നായിട്ട് ഈ ഒരു ഐറ്റം മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് അടുത്ത പരിപാടി. നമ്മളെടുത്ത് ഇപ്പോൾ ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു റോസാപ്പൂവിനെ ഇതിലോട്ടൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ക്രയോണും ഈ ഒരു മെഴുകുതിരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ ഒരു ചൂട് കൊണ്ട് പെട്ടെന്ന് അത് വീണ്ടും കട്ടി കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ചൂടുവെള്ളം ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒന്നുകൂടെ ഒന്ന് വച്ചിട്ട് കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ കട്ടിയായി കിട്ടുന്നുണ്ട്. ഞാൻ മാക്സിമം കട്ടിയാകാതെ ലൂസാക്കാൻ ശ്രമിക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും ഞാൻ ഈ ഒരു ചൂടാക്കി മെൽറ്റാക്കി മെൽറ്റാക്കി ചെയ്തെടുത്ത ചെയ്തെടുത്തതാണ്, ഒന്നിച്ച് ചെയ്തെടുത്തതല്ലേ കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, ഇത് ആദ്യം ഞാൻ ചെയ്തെടുത്തതാണ്. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ അത് കട്ടിയായിട്ടുണ്ടായിരുന്നു. ഇത് അത് കഴിഞ്ഞിട്ട് മെൽറ്റായ ഉടനെ തന്നെ നമ്മുടെ ഈ ഒരു ടിഷ്യൂ പേപ്പർ അതിലോട്ട് ഡിപ്പ് ചെയ്തപ്പോൾ കിട്ടിയ റിസൾട്ടാണ്. കണ്ടില്ലേ, രണ്ടും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകാ പോകാതിരിക്കും. കാര്യം നന്നായിട്ട് ഞാൻ മാക്സിമം പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ പൊട്ടിപ്പോകാതെ നന്നായിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതിൽ ചില സൈഡിലൊന്നും പെയിൻ്റ് ആയിട്ടില്ലായിരുന്നു. ഈ ഒരു മെൽറ്റായത് വീണ്ടും വീണ്ടും കട്ടി കൂടുന്തോറും അത് എല്ലായിടത്തും നമ്മുടെ ഒരു ഈ ഒരു മെഴുകുതിരി അത്രയും നമ്മുടെ ടിഷ്യൂ പേപ്പർ മൊത്തത്തിൽ കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സൈഡൊക്കെ ഞാനൊന്ന് ഈ ഒരു യെല്ലോ കളറൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നേ, അല്ലെങ്കിൽ ഒരു പെർഫെക്ഷൻ രീതിയിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടൊന്നും കിട്ടത്തില്ല. അപ്പോൾ ദേ എന്നിട്ട് നമ്മൾ കുറച്ച് ഗ്രീൻ പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ താഴെ ദേ ഇതുപോലെ ഒന്ന് പെയിൻറ്റ് അടിച്ചു കൊടുത്തിട്ട് നമ്മുടെ റോസാപ്പൂവിൻ്റെയൊക്കെ സൈഡിൽ ചെറിയ ചെറിയ ഇത് ഇതുപോലെയൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതുപോലെ ഒന്ന് വരച്ചുകൂടെ ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ വർക്ക്, സിമ്പിളാണ്. പിന്നെ ഇത്തിരി ടഫായിട്ടുള്ള പോർഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു മെഴുകുതിരിയും ഈ ഒരു ക്രയോണും കൂടെ മെൽറ്റാക്കി എടുക്കുക എന്നുള്ളതാണ്. മെൽറ്റായ ഉടനെ അത് പെട്ടെന്ന് കട്ടി കൂടും. അപ്പോൾ അതാണ് ഏറ്റവും ടഫായിട്ട് എനിക്ക് തോന്നിയത്. പക്ഷേ അടിപൊളി വർക്കാണ്. ചീത്തയാകാതെ തന്നെ നമ്മുടെ ടിഷ്യൂ പേപ്പർ നമ്മുടെ കയ്യിൽ എത്ര കാലം വേണമെങ്കിലും ചീത്തയാകാതെ തന്നെ ഇരുന്നോളും. അപ്പോൾ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യാൻ പറ്റുന്നവർ അത്രയും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. മാക്സിമം ശ്രമിക്കുക. നമ്മുടെ ടിഷ്യൂ പേപ്പർ ചീത്തയാകാതെ അടിപൊളിയായിട്ട് കുറച്ച് പൂക്കളൊക്കെ പൂവുണ്ടാക്കാൻ സിമ്പിളാണ്. കണ്ടില്ലേ, നമ്മൾ സിമ്പിളായിട്ടാണ് ഈ ഓരോ റോസാപ്പൂക്കൾ ഉണ്ടാക്കി വെച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുന്ന അത്രയും രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ദേ എല്ലാ റോസാപ്പൂവിൻ്റെയും താഴത്ത് ഇതുപോലൊന്ന് ഗ്രീൻ പെയിൻറ്റ് വെച്ചിട്ടൊന്ന് ഓരോ ലൈൻസായിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് നമ്മുടെ റോസാപ്പൂക്കളെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗി തോന്നുന്നുണ്ട്. ഇത്രയും കാണിച്ചപ്പോൾ തന്നെ ആ ഒരു കണ്ടില്ലേ, ഒരു വൈറ്റ് പോർഷനൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അത് ആദ്യത്തെ ഞാൻ ചെയ്ത ഇത് പൂവാണ്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഞാൻ കവർ ചെയ്ത് യെല്ലോ കളർ പെയിൻ്റൊക്കെ അടിച്ചപ്പോൾ കിട്ടിയ റിസൾട്ടാണ് ദേ ഇത്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ പറ്റുന്നവരൊക്കെ നമ്മുടെ ക്രാഫ്റ്റ് വർക്കുകൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ ഈ ഒരു നമ്മൾ ആദ്യം ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന അതിൻ്റെ താഴ്ഭാഗത്തൊരു കമ്പി പോലത്തെ ആ ഒരു കെട്ട് കമ്പി, അപ്പോൾ അത് മൊത്തത്തിൽ ഞാൻ ഗ്രീൻ ടേപ്പ് വെച്ചിട്ടൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ ഓരോ പൂക്കളായിട്ട് ആ ഒരു ടോപ്പ് പോർഷനിൽ നിന്ന് താഴോട്ട് ഓ ഈ ഒരു ഗ്രീൻ ടേപ്പ് നന്നായിട്ടൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ഇത്രയും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് വച്ചു കൊടുക്കാനായിട്ട് എൻ്റെ കയ്യിൽ വേറെ ലീഫും കാര്യങ്ങളും ഒന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ, ചിലവരുടെ കയ്യിൽ ഡ്രൈ ലീഫൊക്കെ ഉണ്ടായിരിക്കും, ഉണക്കി എടുത്തു വെച്ചിട്ടുള്ള ലീഫ്. അതിൽ ഗ്രീൻ കളർ പെയിൻറ്റ് വെച്ചതിന് ശേഷം ഇതെല്ലാം കൂടെ യോജിപ്പിച്ചിട്ട് ഒന്നിച്ച് കെട്ടി ഇത് അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വയ്ക്കുവാണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. എൻ്റെ കയ്യിൽ ഉണങ്ങിയ ലീഫൊന്നുമില്ല, പക്ഷേ എനിക്ക് കിട്ടുവാണെങ്കിൽ ഞാൻ എന്തായാലും എടുത്ത് വയ്ക്കും. അത് അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുപോലുള്ള ലീഫ് ഉണ്ടാക്കുന്നതിനേക്കാളും അത് നമ്മുടെ ഒറിജിനൽ ലീഫിനെ ഉണക്കിയെടുത്തതിന് ശേഷം പെയിൻ്റ് അടിച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരിക്കും. ഇപ്പോൾ ദേ ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ടുള്ള ആ ഒരു ലീഫും കാര്യങ്ങളുടെ കൂടെ ദേ ഇതുപോലെ ഒന്ന് വച്ച് കൊടുത്തിട്ടുണ്ട്. അതും കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്നാലും ചെറിയൊരു ഇതുണ്ട് ആ ഒരു ലീഫില്ലാത്തത് കൊണ്ട്. ഒരു വയലറ്റ് പൂവിലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബായ്.